Idukki ജില്ലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വീണ്ടും വനം വകുപ്പിനെതിരെ ഉയരുകയാണ്. നിയമ ഭേദഗതി അടക്കം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ട് പോലും ഇടുക്കിയിലെ ജനങ്ങളെ രണ്ടാമതൊരു ഇല്ലെങ്കിൽ വ്യത്യസ്തമായി കണ്ടുകൊണ്ടുള്ള നടപടികൾ വനംവകുപ്പിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് ഏറെ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് മാങ്കുളത്തും ഉണ്ടാകുന്നത് എന്നാണ് Idukki MP advocate Dean Kuriakose നമ്മോടൊപ്പമുണ്ട്. ഈ മാങ്കുളത്തടക്കം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് വനം വകുപ്പിൻ്റെ ഇടപെടൽ ഉണ്ടാവുകയാണ്.
തീർച്ചയായും ജനങ്ങളെ ഏത് തരത്തിൽ ബുദ്ധിമുട്ടിക്കാം എന്നുള്ളതാണ് forest department റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാങ്കുളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആദ്യത്തെ സംഭവമല്ല, പക്ഷേ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നുള്ളതുപോലെ ജനങ്ങളാകെ സംഘടിച്ചുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് കാണിക്കുന്ന ഈ ശുദ്ധമായ തോന്നിവാസത്തിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ്. ജനപ്രതിനിധികൾക്കെതിരെ കേസെടുക്കുന്നു, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നു എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പവലിയൻ, സഞ്ചാരികൾക്ക് ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ആ ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള കാഴ്ച ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ പവലിയൻ അവിടെ പ്രവർത്തിക്കുന്നത്. ആ പവലിയനിൽ വരുന്ന എന്താ പറയുക, സഞ്ചാരികൾക്ക് സമ്പൂർണ്ണമായ തൃപ്തിയാണുള്ളത്. അപ്പോൾ അത് അവിടെ നിലനിർത്തുന്നതിന് പകരം അത് ഒഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധകരമാണ്. ശക്തമായ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഉദാരമായ ഒരു സമീപനം സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് forest department എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. ഗവൺമെൻറ് ഓരോ കാലഘട്ടങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് മനുഷ്യത്വ വിരുദ്ധമായി നമുക്ക് കാണാൻ കഴിയും. അതായത് ഇപ്പോൾ ഇവിടെ വനമേഖലയാക്കി മാറ്റുന്നതിന് വേണ്ടി പ്രത്യേകമായ ഫോറസ്റ്റ് വിജ്ഞാപനങ്ങൾ, അപ്പോൾ ഇവിടെ ഈ വഴിയായി അല്ലെങ്കിൽ ഈ പ്രദേശം വഴി കടന്നു പോകുന്ന മലയോര ഹൈവേയുടെ റൂട്ട് തിരിച്ചു വിടുക, അങ്ങനെ ഏതെല്ലാം തരത്തിൽ ജനങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ അതെല്ലാം ഈ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ forest department കാണിക്കുന്ന ഈ ശുദ്ധമായ തോന്നിവാസങ്ങൾ. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ജനപക്ഷത്തു നിന്നുകൊണ്ട് ഉയർന്നു വരും. ആ പക്ഷത്ത് MP എന്നുള്ള നിലയിൽ ഞാൻ ഉണ്ടായിരിക്കുകയും ചെയ്യും.
ഈ ഒരു വിഷയത്തിൽ ഈ നിലവിൽ നിയമ ഭേദഗതിയൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷവും ഇടുക്കിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരമൊരു നീക്കം നടക്കുന്നത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുക, അത് ആ തരത്തിലുള്ളൊരു ഇടപെടൽ ഉണ്ടാകുമോ?
തീർച്ചയായും. കാരണം ഇതിപ്പം നമ്മൾ പാർലമെൻറ്റിൽ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വനംവകുപ്പിൻ്റെ കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഇന്നും എക്കാലവും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി സബ്മിഷനുകളായും അല്ലാതെ നിയമനിർമ്മാണത്തിൻ്റെ ഭാഗമായി സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇനിയും ആ പോരാട്ടം തുടരും. പാർലമെൻറ്റിനുള്ളിലും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
അത്തരത്തിലാണ് ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ ഈ കാര്യങ്ങൾ അറിയിക്കും. ഒപ്പം തന്നെ ഇതിനെതിരെയുള്ള നിയമ പോരാട്ടവും പ്രതിഷേധവും തുടർന്നു കൊണ്ടുപോകും എന്നാണ് Idukki MP advocate Dean Kuriakose വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.